ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് രാപ്പകൽ സമരയാത്രയ്ക്ക് തുടക്കമാകും. എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി ഈ മാസം പതിനേഴിന് സമരയാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും. ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആശമാർ സമരയാത്ര ആരംഭിക്കുന്നത്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിടുതൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം തുടരുകയാണ്. സമരം ആരംഭിച്ച് രണ്ടു മാസം പിന്നിട്ടിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കാതായതോടെയാണ് അടുത്തഘട്ട സമരത്തിലേക്ക് ആശമാർ കടക്കുന്നത്. രാപ്പകൽ സമരത്തിന് പിന്നാലെ ഇന്ന് രാപ്പകൽ സമരയാത്രയ്ക്കും തുടക്കമാകും. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് രാപ്പകൽ സമരവേദിയിൽ സമാപനം കുറിക്കാനാണ് ആശമാരുടെ തീരുമാനം. എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി ജൂൺ പതിനേഴിന് സമരയാത്ര തിരുവനന്തപുരത്തെത്തും. പതിനാല് ജില്ലകളിലെയും വിവിധ നഗരങ്ങളിൽ സ്വീകരണ സമ്മേളനവും സംഘടിപ്പിക്കും. സ്വീകരണങ്ങളിൽ സംസ്ഥാന ജില്ലാ ചുമതലയുള്ളവർ പങ്കെടുക്കും. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവാണ് സമരയാത്രയുടെ ക്യാപ്റ്റൻ. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ യാത്ര ചെയ്താണ് സമരയാത്ര തലസ്ഥാനത്തെത്തുക. സമരത്തോട് സർക്കാർ മുഖം തിരിച്ച സാഹചര്യത്തിലാണ് പ്രതിഷേധം സംസ്ഥാന വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായുള്ള രാപ്പകൽ സമരയാത്ര. ജനം, തിരുവനന്തപുരം.